ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളെല്ലാവരും മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും ദുഃഖിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണ് കാശ്മീരിൽ നടന്നിട്ടുള്ള 29ഓളം വരുന്ന നമ്മുടെ ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെ വെടിവെച്ച് കൊന്നിട്ടുള്ള ഒരു വാർത്ത. അത് ഇന്നും നമ്മൾ ഞെട്ടലോടെ കാണുന്ന, അത് ചെയ്ത പരമനാറികളെ വെറുതെ വിടരുത് എന്ന് തന്നെയാണ് ഈ രാജ്യത്തുള്ള ഓരോ പൗരനും ആഗ്രഹിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. കാരണം അത് എത്രയും വേഗം തന്നെ ആ ചെയ്തവന്മാരെ നിയമത്തിൻ്റെ മുന്നിൽ വന്നില്ലെങ്കിൽ പോലും അവന്മാരെ സ്പോട്ടിൽ തീർത്ത് കളയണമെന്ന് തന്നെ നമ്മളെല്ലാം പറഞ്ഞു. പക്ഷേ ഈ ഒരു സംഭവം നടന്നപ്പോഴത്തേക്കും നമ്മുടെ നടനായിട്ടുള്ള dulquer salmaan അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കുറിച്ചിരുന്നു. അതിനകത്ത് മനം നൊന്നിട്ടാണ് നമ്മുടെ ദുൽഖർ ഒരു പോസ്റ്റ് ഇട്ടത്. മമ്മൂക്ക ഇട്ടിരുന്നു, ലാലേട്ടൻ ഇട്ടിരുന്നു, അങ്ങനെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവർ പോസ്റ്റ്. പുട്ട് സാമുവൽ എന്ന് പറയുന്ന ഈ കാണുന്ന പരമനാറി ഒരു ചെറ്റ, ഇവൻ ദുൽഖറിനെ കുറിച്ചിട്ട് ഇവൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് ഇങ്ങനെയാണ്: എല്ലാ കണ്ണുകളും റാഫയിലേക്കെന്ന് പറഞ്ഞത് ഈ വർഗീയവാദി, കാശ്മീരിൽ എന്തുണ്ടായി എന്ന് പറയാൻ മടിയാണ്. ഇതാണ് ഇന്ത്യൻ മതേതരത്വം. ശരിക്കും ഒറ്റ വാക്കിൽ ദുൽഖർ ആ കാശ്മീരിൽ ആ മരണപ്പെട്ടു പോയ ആൾക്കാരുടെ വേദനയിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഇവനങ്ങോട്ട് സൂചിച്ചില്ല. കാരണം dulquer salmaan ഇതിനു മുമ്പും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു നമ്മുടെ പലസ്തീൻ ജനതകൾക്ക്, അതായത് ഓൾ ഐസ് ഓഫ് പലസ്തീൻ എന്ന് പറഞ്ഞ ഒരു ടാഗ് ലൈനോടുകൂടിയാണ് പുള്ളി അന്ന് പോസ്റ്റ് ചെയ്തത്. അത് കണ്ടിട്ടാണ് ഈ പരമനാറി, അതായത് നല്ല തന്തയ്ക്കുണ്ടായവനല്ല ഇവനെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇവൻ ഈ രാജ്യത്തൊന്നുമല്ല, വേറെ ഏതോ പിന്നെ ലഡാക്കിൽ പോയിരുന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറയുന്നത്. പിന്നെ ഒരു സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ ലാലേട്ടന് എതിരെ വന്നിട്ടുള്ള ചില പരാമർശങ്ങൾ ഇവൻ ആ വീഡിയോയിൽ പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അതായത് അത് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവൻ ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ ഒരെണ്ണം കുറിച്ചിരുന്നു, ഇവരെ വിശ്വസിക്കാൻ കഴിയില്ല, പരമാവധി ഒഴിവാക്കുക, പണത്തിന് വേണ്ടി എന്തും ചെയ്യും, ലാലേട്ടൻ എന്ന് പറഞ്ഞ പരനാറിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതാണ് ഇവൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളൊരു വാക്ക്. അതായത് എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമയിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ആ ഒരു ഇഷ്യൂസ് ആ സിനിമയിൽ കാണിച്ചതിൻ്റെ പേരിൽ സംഘപരിവാർ പ്രവർത്തകർ ലാലേട്ടനെതിരെ വന്നിട്ടുള്ള സൈബർ ആക്രമണങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെയുള്ള മറ്റ് നിയമപരമായിട്ടുള്ള നടപടികളൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മൾ സിനിമയെ സിനിമയായിട്ട് മാത്രമേ കണ്ടുള്ളൂ. അതിനകത്ത് ലാലേട്ടൻ്റെ മതമോ ലാലേട്ടൻ്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ലാലേട്ടൻ ആ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിലോ അല്ല നമ്മൾ വിമർശിച്ചത്. ഒരു സിനിമയെ നമ്മൾ സിനിമയായിട്ട് കണ്ടപ്പോഴത്തേക്ക് ആ സിനിമ ലൂസിഫർ പോലെ പറ്റിയില്ല എന്നുള്ളൊരു അഭിപ്രായം മാത്രമാണ് നമ്മൾ അതിനകത്ത് പറഞ്ഞത്. പക്ഷേ ഇവൻ കറ തീർന്ന ഒരു കൊടിയ വർഗീയവാദിയാണ് ഈ നായി. ഏത് രാജ്യത്താണെങ്കിലും ഇവനിക്കെതിരെ നടപടിയെടുക്കണം. കാരണം ദുൽഖർ സൽമാൻ്റെ മതം നോക്കിയിട്ട് ആ മതത്തെ ചെതഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു അസംബന്ധം പറഞ്ഞിട്ടുള്ള ഇവൻ്റെ ഒരു ഹിസ്റ്ററി, ഇവൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ പറഞ്ഞുതരാം. ഇവൻ പണ്ട് പത്തനംതിട്ട ആ ജില്ലയിലങ്ങാണ്ടാണ് ഇവൻ താമസിച്ചിരുന്നത്. അവിടുന്ന് ഒരു മുസ്ലിമിൻ്റെ കടയിൽ നിന്ന് ഇവനൊരു പുട്ട് കട്ട് തിന്നു. ചെറുപ്പത്തിലാണ് കേട്ടോ. ആ പുട്ട് കട്ട് തിന്നപ്പോഴത്തേക്ക് കയ്യോടെ പൊക്കുകയും അങ്ങനെ ആ നാട്ടിൽ ഇവനെ അറിയപ്പെടുന്ന പുട്ട് സാമുവൽ എന്നാണ്. അപ്പോൾ ആ ഒരു മനസ്സിൽ ആ ഒരു വിരോധം ഈ നായിൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ തെണ്ടി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. എന്തായാലും നമുക്ക് അവൻ്റെ ആ ഒരു വീഡിയോ ഒന്ന് കേൾക്കാം.
ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ടോപ്പിക്കിൽ ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ചില പത്രങ്ങളും ഡിജിറ്റലും അവരൊക്കെ ഇതൊക്കെ വാർത്തയാക്കിയിട്ട് ഞാൻ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുന്നയാളാണ്. ഞാൻ സയുടെ മകനെ പറ്റിയാണ് ഒരു പോസ്റ്റ് ഇട്ടത്. ആ കാഴ്ചപ്പാടിന്റെ പേരിലാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. അതായത് ഇസ്രായേൽ ഹമാസ് അറ്റാക്ക് നടക്കുന്ന സമയത്ത് dulquer salmaan അദ്ദേഹം all the eyes to Rafah, അതേപോലെ ഖാൻ യൂനിസ്, പുള്ളി വളരെ ദുഃഖിതനായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പം ഉറപ്പായിട്ടും ഇന്ത്യയിൽ എല്ലാവർക്കും ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ട്, പ്രതികരിക്കാം. പ്രതികരിക്കേണ്ട വിഷയങ്ങളാണെങ്കിലും അല്ലെങ്കിലും പ്രതികരിക്കാം. ഇവിടെ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല.
28 അല്ലടാ നാറി, 29 പേര് മരിച്ചിട്ടുണ്ട്. കാരണം അവരെ രക്ഷപ്പെടുത്താൻ പോയിട്ടുള്ള ഒരു കാശ്മീർ പൗരനും കൂടെ മരിച്ചായിരുന്നു. അത് നീ അങ്ങ് മറന്നുപോയി. കാരണം അതിനാണ് നമ്മൾ പറയുന്നത് ആണെന്ന് പറയുന്നത്. കാരണം തോക്കുമായിട്ട് നിൽക്കുന്ന ഒരു തീവ്രവാദികളുടെ മുമ്പിലേക്ക് ചാടി ആ വന്ന ആൾക്കാരെ രക്ഷിക്കാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, അത് ഒരു യഥാർത്ഥ ഈമാനുള്ളൊരു മുസൽമാനെ അത് സാധിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിന്നെപ്പോലെ കറ തീർന്ന ക്രിസംഗിയായിട്ടുള്ള സംഘികളുടെ കോണകം നക്കി നടക്കുന്ന തെണ്ടിക്കൊന്നും അത് ഒരിക്കലും പറയാൻ പറ്റില്ല. നിന്റെയൊക്കെ മുട്ടിടിക്കും, നിന്റെയൊക്കെ പിടുക്ക് വിറയ്ക്കും അതിന് കേട്ടോ. അപ്പോൾ ബാക്കിയൂടെ കേട്ടോ.
കാരണം അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, സിനിമാ നടനാണ്. ഫാൽഗം അത് കാശ്മീരിൽ ഏകദേശം 28ഓളം പേരെ കൊന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോസ്റ്റ് ഇട്ടു, കൊവാർഡ്ലി ആക്ട്. അത് മാത്രമേ ഉള്ളൂ. അതിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടാണ് ഞാനത് പോസ്റ്റ് ഇട്ടത്. ഈ സൽമാൻ, അതായത് dulquer salmaan എന്ന് പറഞ്ഞ് ഞാൻ ഇയാളുടെ സിനിമ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ അത്ര ബുദ്ധിജീവിയല്ല, അതുകൊണ്ടാണ് സിനിമ കാണാത്തത്. ഇയാളുടെ ഒരു സിനിമ കണ്ടോ, ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറഞ്ഞൊരു മൂവി കണ്ടിട്ടുണ്ട്. ആ ഒരു മൂവി ഞാൻ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പോപ്പുലറായ ഒരു ആക്ടറാണ് mammootty എന്ന് പറഞ്ഞ മഹാനായ കലാകാരന്റെ മകനാണ് mammootty. സലഫി പള്ളികളിൽ മാത്രമേ പോവുകയുള്ളൂ, അത് വേറെ കാര്യം. അപ്പൊ ഞാനതിനെതിരെ പ്രതികരിച്ചു. ഈ പറയുന്ന dulquer salmaan വർഗീയവാദിയാണെന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളാണെന്നും ഞാൻ പറഞ്ഞു. അതിന്റെ താഴെ ഇഷ്ടം പോലെ പ്രതികരിക്കുന്ന അറിയാമല്ലോ, സുഡാപ്പികളും ഈ പറയുന്ന സോ കോൾഡ് മോഡറേറ്റ് മുസ്ലിംസ് എന്ന് പറയുന്നതിന്റെ അകത്തെ ഉള്ളിരിപ്പ് എന്താണ് നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കും. ദുൽഖറിനെ കുറിച്ച് മാത്രമൊന്നുമല്ല, സാക്ഷാൽ mohanlal എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ, അവനെക്കുറിച്ച് പ്രതികരിക്കണം. മേജർ രവി എന്ന് പറഞ്ഞവനെ കുറിച്ച് പ്രതികരിക്കണം. കേരളത്തിലെ ഈ എഴുത്തുകാരെന്നൊക്കെ പറയുന്ന ഇന്റലക്ച്വൽസ് അവന്മാരെ കുറിച്ച് പ്രതികരിക്കണം. ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ, അതായത് കഴിഞ്ഞ 30 വർഷത്തെ ആയിട്ടുള്ള ടെററിസം നോക്കുവാണെങ്കിൽ, ഈ പാണക്കാട് ശിഹാബ് അലി തങ്ങൾ, സാദിഖ് അലി തങ്ങൾ പറയുന്ന അതിന് മതമില്ല.
അതായത് ടെററിസത്തിന് മതമില്ല, നോൺസെൻസ്. കഴിഞ്ഞ 30 വർഷം കൊണ്ട് മതത്തിന്റെ പേരിൽ ഉണ്ടായതാണ് ഇത്രമാത്രം ടെററിസം. ഇസ്ലാമിക് ടെററിസം എന്ന് പറയുന്നില്ല. അപ്പൊ അതിനൊക്കെ ശേഷം പല ആവർത്തി ജൂയിഷ് കമ്മ്യൂണിറ്റിയും പൂർണ്ണമായിട്ടും ലോകത്ത് നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ഗ്ലോബലായിട്ട് ഒരു മുസ്ലിം സെൻട്രിക് ആയിട്ടുള്ള ഇസ്ലാമിക ടെററിസം അതിനൊരു ഫോർമേഷൻ ഉണ്ടാവുകയാണ്. അതാണ് അതിന്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത്. പിന്നീട് അത് പല തട്ടായിട്ട് പല ഫോർമേഷനായിട്ട് ISIS, Al Qaeda അങ്ങനെ പലതും രൂപീകരിച്ച് ലോകത്തുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റിയെ, ക്രിസ്ത്യാനികളെ, ഇതായിരുന്നു അവരുടെ, അതാണ് അവരുടെ അജണ്ട മുഴുവൻ. അത് ആദ്യം ഇവരുടെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്, ജൂയിഷ് കഴിഞ്ഞാൽ. കേരളത്തിലെ പ്രിയപ്പെട്ടവനായ dulquer salmaan അയാൾ ഒറ്റ വാക്കിലങ്ങ് നിർത്തി. കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ ബുദ്ധി ഇൻക്ലൂഡിങ് mohanlal എന്ന് പറഞ്ഞ ജിഹാദി ഫണ്ട് മേടിച്ച് സിനിമ ചെയ്തവനോട് വരാൻ പോവുക, കാരണം അയാൾക്ക് ലെഫ്റ്റനന്റ് കേണലായിട്ട് കൊടുത്തതിന്റെ പേരിൽ. ഇതിനെയാണ് ഞാൻ പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാം. അപ്പൊ ആ ഒരു വാക്ക് പറയാൻ കഴിയാത്ത dulquer salmaan ആണെങ്കിലും mohanlal കേരളത്തിലെ വൃത്തികെട്ട ബുദ്ധിജീവി സിനിമാക്കാരാണെങ്കിലും അവർക്കെതിരെ നമ്മൾ പ്രതികരിച്ചില്ല എങ്കിൽ പിന്നെ എന്ത് പ്രതികരണമാണ് നമ്മൾക്കുള്ളത്? ഇത് ഇസ്ലാമിക ടെററിസമാണ്. dulquer salmaan എന്ന് പറയുന്ന ഫാൻ ബേസ് എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിൽ അതിനകത്തെ ഇവർക്കൊക്കെ ഒരു പ്രോ, അതായത് ജിഹാദിനെതിരെ മിണ്ടാത്ത, അതായത് ഞാൻ ഈ പറയുന്ന നമ്മുടെ പാണക്കാട് സാദിഖലി തങ്ങൾ, അതേപോലെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, ഇവരൊന്നും ഇസ്ലാമിക ടെററൊന്നും ജിഹാദ് എന്ന് ഇതിനെ പറയുന്നില്ല. കാരണം മതമില്ലെന്നാ പറയുന്നത്. മതം മാത്രമാണ് ഇതിനകത്ത്. ഏറ്റവും വലിയ ക്വാഡ് എന്ന് പറയുന്നത് mohanlalാണ്. വൃത്തികെട്ടവൻ, ആ വാക്ക ഉപയോഗിക്കുന്നത്, വെറും വൃത്തികെട്ടവൻ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാത്രമൊന്നുമല്ല, ചില കാര്യങ്ങൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിന് ഫർദർ വീഡിയോ ചെയ്യാം. എന്നാലും ഒരു നടൻ ഇതിന്റെ പുറകെ പോകേണ്ട ആവശ്യം എന്താ? എന്നാൽ മാത്രമേ dulquer salmaan ഉൾപ്പെടെയുള്ള വർഗീയ വിഷം mohanlal എന്ന് പറഞ്ഞ് ഇതേപോലെയുള്ള ആൾക്കാരെ നിന്ന് പണം വാങ്ങി സിനിമ ചെയ്യുന്നവൻ, ഇവന്റെയൊക്കെ വയറ്റിപ്പഴപ്പാണിത്.
തിന്നിട്ടുള്ള ഈ പരനാറി അന്ധമായ മുസ്ലിം വിരോധം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും dulquer salmaanെ കുറിച്ചിട്ടും ലാലേട്ടനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിരിക്കുന്നത്. കാരണം കറ തീർന്ന എണ്ണം പറഞ്ഞ വർഗീയവാദിയിൽപ്പെട്ടിട്ടുള്ള ഒരുത്തനാണ് ഇവൻ. ഇവൻ കാസ വിഭാഗത്തെക്കാട്ടിലും ഇവൻ വർഗീയവാദിയാണ് ഇവൻ. എന്താണേലും ഈ നാറിക്കെതിരെ ശക്തമായ ഭാഷയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ഒന്നിക്കണം. കാരണം ഇവൻ ലഡാക്കിലോ ഏതോ മറ്റ് അന്റാർട്ടിക്കയിലൊക്കെയാണ് ഇവനുള്ളത്. ഇവൻ നാട്ടിലോട്ട് വരുത്തില്ല. ഇവൻ്റെ ഹിസ്റ്ററിയും ചരിത്രമൊക്കെ ആയിട്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കൂടെ ഒന്നുകൂടെ വരുന്നുണ്ട്. എന്തായാലും ഇത് കേട്ട നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ പ്രതികരണം, അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇവൻ്റെ ചെകിട്ടത്ത് കിട്ടുന്ന അടിയായിരിക്കണം നിങ്ങളുടെ ഓരോ കമൻറ്റുകളും. ഇതുപോലുള്ള പുഴുത്ത നാറികൾ ഇവൻ്റെയൊക്കെ മനസ്സാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ ഒരു സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിലാണ് ഇവൻ ഈ ഒരു തെമ്മാടിത്തരം പറഞ്ഞത്. ലാലേട്ടൻ്റെ കേണൽ പദവി തിരിച്ചെടുക്കും, അങ്ങനെയാണ്, ആനയാണ്, തേങ്ങയാണെന്നൊക്കെ കേട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.